ഇപ്പോൾ ശ്രീമതി മേരി ജോൺ ഇവിടെ സംസാരിച്ച ഒരു രീതിയുണ്ടല്ലോ, കേളു മിനിസ്റ്ററുടെ എന്താണ് ജാതിയും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അദ്ദേഹത്തിന് ഈ ആദിവാസികളുടെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പറ്റും. പിന്നെ ആർക്കാണ് ഈ മേരി
അതൊക്കെ എനിക്കറിയാം, അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്.
നിങ്ങൾ പരസ്പരം സംസാരിക്കില്ല.
ഇവർക്കാണോ ഇടപെടാൻ വേണ്ടി പറ്റുക?
സജീഷ് ഇടപെടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു തീർത്തോട്ടെ.
അല്ല, ഒരു നിങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് മര്യാദകേട് പറഞ്ഞാൽ കേൾക്കണമെന്നാണോ? അത് ശരിയല്ലല്ലോ ടീച്ചറെ. നിങ്ങൾക്ക് നാട്ടുകാരെ ഏത് രീതിയിലും വിമർശിക്കാമെന്നാണോ? നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ വിമർശിക്കാനൊന്നും പറ്റില്ല. അതിനൊരു മര്യാദയും മാന്യതയുണ്ട്. ഇവരൊക്കെ നാട്ടിലെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് വളർന്നു വന്നവരാണ്. അതിൽ ഞാൻ താരതമ്യത്തിന് നിൽക്കുന്നില്ല.
ആ മര്യാദയും മാന്യതയും വെച്ചാണ് ഞാൻ മിസ്റ്റർ കേളുവിനെ വിമർശിച്ചത്.
നിന്നാൽ ടീച്ചർക്ക് അത് മോശമായിരിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതിനെ പറയട്ടെ ഒരു കാര്യം. ഞാൻ ടീച്ചർ വല്ലാതെ അസ്വസ്ഥയാകണ്ട, ടീച്ചർക്ക് അസ്വസ്ഥതയുണ്ടാകും. ഞാനത് ആദ്യമേ പറഞ്ഞു വെച്ചത്. ടീച്ചറുടെ വികസന കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ മുതലാളിത്ത വികസന കാഴ്ചപ്പാടാണ്. അതിൽ ഈ സാധാരണക്കാരൻ്റെ പ്രശ്നം വരുന്നില്ല. അത് കൈകാര്യം ചെയ്യുന്ന ഇടതുപക്ഷത്തെ വിമർശിക്കുക എന്നുള്ളതാണ് ടീച്ചറുടെ കാഴ്ചപ്പാട്. ഈ രാജ്യത്ത് പട്ടിണിയും ദാരിദ്ര്യവും പെരുകുമ്പോൾ അതിൽ നിന്ന് അതിദാരിദ്ര്യത്തിൽ നിന്നൊരു മുക്തി കേരളത്തിനുണ്ടാകുമ്പോൾ ചിലർക്ക് സഹിക്കില്ല.
നിങ്ങൾ പറയുന്നത് അബ്സേർഡാണ്. ഇപ്പൊ നിങ്ങളുടെ ഗവൺമെന്റാണ്
നിങ്ങൾ പരസ്പരം
ഞാൻ
ക്രോണി ക്യാപിറ്റലിസം.
സംസാരിക്കില്ലേ? സജീഷ് ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
നിങ്ങളുടെ ഗവൺമെന്റാണ്
പറയട്ടെ,
Mary George,
crony ക്യാപിറ്റലിസം.
അജിൻസി ശരിയല്ല.
Mary George please, അദ്ദേഹം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ടീച്ചർ ഒരു
എന്നിട്ട് നിങ്ങൾക്ക് വരാം,
അല്ല, ഈ
കാര്യം അജിൻസെ,
ഞാൻ വരാം, അതിലേക്ക് വരാം.
നിങ്ങളുടെ ഗവൺമെന്റാണ് ക്രോണി ക്യാപിറ്റലിസം നടപ്പാക്കുന്നത്.
ടീച്ചർക്ക് എന്തെല്ലോ അറിയാമെന്നുള്ള രീതിയിൽ
മേരി ജോർജ്, അദ്ദേഹം ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ, നിങ്ങൾക്ക് മറുപടി കൊടുക്കാലോ. പ്ലീസ് സജീഷ് പൂർത്തിയാക്കും.
ക്രോണി ക്യാപിറ്റലിസം എന്താന്ന് ടീച്ചർ എന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായോ? അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഒരു കാര്യം അതല്ല, ടീച്ചർക്ക് കുറെ കാര്യങ്ങൾ അറിയാം, ഞങ്ങളൊന്നും ഒന്നും അറിയാത്തവരാണെന്നുള്ള രീതിയിൽ സംസാരിക്കരുത്.
ഓ വേണ്ട.
ടീച്ചറുടെ സാമ്പത്തിക ശാസ്ത്രം വേറെയാണ്, ഞങ്ങളുടെ സാമ്പത്തിക ശാസ്ത്രം വേറെയാണ്. ആ സാമ്പത്തിക ശാസ്ത്രത്തിൽ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവില്ല, അതാ പ്രശ്നം. ഞങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കും, ടീച്ചർക്ക് അത് സഹിക്കില്ല, അത് കൈക്കൂലി പോലെ ടീച്ചർ കാണും. ഇവിടുത്തെ നേരത്തെ ടീച്ചർ പറഞ്ഞല്ലോ, 35-നും 60-നും ഇടയ്ക്കുള്ള വീട്ടമ്മമാർക്ക് 1000 രൂപ കൊടുക്കുന്ന ഒരു പ്രശ്നം പോലെയാണ് ടീച്ചർ അവതരിപ്പിക്കുന്നത്. ഞങ്ങളത് കൊടുക്കും. അതെന്തിനാണ്? വോട്ടിന് വേണ്ടിയിട്ടല്ല. ഈ കേരളമാണ് രാജ്യത്തിന് മാതൃകയായി സ്ത്രീകൾക്ക്, കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്ക് സുരക്ഷിതമാകുന്ന ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുന്ന ഇന്ത്യയിലെ ഏക പ്രദേശമായി മാറ്റുന്നു. അത് ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്. അതിന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണമുണ്ട്. ഞങ്ങൾക്ക് വിവിധങ്ങളായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിലാണ് കുടുംബശ്രീ വന്നത്. ജനകീയ ആസൂത്രണം മറ്റൊരു കാഴ്ചപ്പാടാണ്. അതിലൂടെയാണ് പ്രാദേശിക വികസനം ഉണ്ടായത്. ഞങ്ങൾക്ക് അങ്ങനെ കാഴ്ചപ്പാടുണ്ട്. ഭൂമിയുടെ അവകാശമായിട്ട് 57 ഗവൺമെന്റ് ഭൂപരിഷ്കരണം നടപ്പിലാക്കി, സമ്പൂർണ്ണ വിദ്യാഭ്യാസ നിയമം വന്നു. അതിലൂടെയൊക്കെ കേരളം മാറിയിട്ടുണ്ട്. ഞാനത് ചരിത്രത്തിലേക്ക് പോകുന്നില്ല, ടീച്ചർക്ക് അത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല എന്ന് വേറെ കാര്യം. പക്ഷേ ഒരു കാര്യം, ഇവിടെ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ടീച്ചറോ അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് പ്രതിനിധിയോ അതിൻ്റെ ഇതിൽ നിന്നും മാറിക്കൊണ്ട് ഇവിടെ കിറ്റ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കിറ്റ് വാങ്ങുന്ന ആളുകളുണ്ട്, പിന്നെ അല്ലെങ്കിൽ റേഷൻ എന്താണ് അന്ത്യോദയ അന്നപൂർണയുടെ റേഷൻ ലഭിക്കുന്ന ആളുകൾ അവര് പിന്നെ 5,90,000 ഉണ്ട് എന്ന് പറയുകയാണ്. അതല്ല ഇതിന്റെ മാനദണ്ഡം. ഇപ്പൊ ദാരിദ്ര്യവും ദരിദ്രരും അതിദരിദ്രരുമുള്ള ഒന്ന് രണ്ട് വ്യത്യാസം. ഇതിന്റെ ഒരു മാനദണ്ഡം, അടിസ്ഥാന മാനദണ്ഡം നേരത്തെ തയ്യാറാക്കിയിരുന്നല്ലോ. ആ മാനദണ്ഡ പ്രകാരം തന്നെയുള്ള കാര്യം ഞാൻ പറയാം. അത് പ്രസിദ്ധീകരിച്ച മാനദണ്ഡമാണ്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യം മാത്രം ഞാൻ പറയാം. അതിൽ ഒന്ന്, ദരിദ്രർ സ്വന്തമായി സ്ഥലമുള്ള പരിമിതമായ സൗകര്യങ്ങളാണെങ്കിലും ഓരോ വ്യക്തികൾക്കും ആപേക്ഷികമായ സ്ഥലമുള്ള ചെറിയ വീടുകളുള്ള കുടുംബം, അത് ദരിദ്രരിൽ പെടും. അതിദരിദ്രർ എന്ന് പറയുമ്പോൾ വീടും സ്ഥലവും ഇല്ലാതെ തെരുവിൽ അലയുന്ന കുടുംബം. അന്ത്യോദയ അന്നപൂർണ പദ്ധതി രണ്ടാമത്തത്. അന്ത്യോദയ അന്നയോജന പദ്ധതിയിൽ ഭക്ഷ്യധാന്യം ലഭിക്കുന്ന, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ കൊടുക്കുന്ന, തൊഴിൽ എടുക്കുന്നവരുള്ള അടിസ്ഥാന ജീവിത സാഹചര്യമുള്ള ഒരു കുടുംബം ദരിദ്രരാണ്.
9 മണിക്ക് തീരുമല്ലേ?
എന്നാൽ അതിദരിദ്രർ റേഷൻ കാർഡില്ലാത്ത, ഭക്ഷ്യധാന്യം ലഭ്യമാകാത്ത, തൊഴിലെടുക്കാൻ ശേഷിയില്ലാത്ത കുടുംബം. എന്നാൽ ഇപ്പുറത്ത് ദരിദ്രർ എന്ന് പറയുന്നത് കിടപ്പ് രോഗികളുള്ള കുടുംബം, എന്നാൽ കുടുംബാംഗങ്ങൾ തൊഴിലെടുക്കുന്ന ദരിദ്ര കുടുംബം, ദരിദ്രരിലപ്പെടുക. കുടുംബത്തിലെ കിടപ്പ് രോഗിയെ പരിപാലിക്കുന്നത് മൂലം തൊഴിൽ ശേഷിയുള്ള അവശേഷിക്കുന്ന ആൾക്ക് പോലും തൊഴിൽ ചെയ്യാൻ കഴിയാത്ത വരുന്ന ഒരു ദരിദ്ര കുടുംബം, അതാണ് അതിദരിദ്രർ. വയോജനങ്ങളുള്ള ഒരു ദരിദ്ര കുടുംബം, എന്നാൽ വയോജനങ്ങൾ മാത്രമുള്ള ആർക്കും തൊഴിലെടുക്കാൻ, അതായത് പ്രായമുള്ളവർ മാത്രം ഉള്ള ആർക്കും തൊഴിലെടുക്കാൻ ശേഷിയില്ലാത്തത് ദരിദ്ര കുടുംബം. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കാര്യത്തിൽ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വേണമെങ്കിൽ ഒന്ന് പറയാം. ഇവർ മാനദണ്ഡത്തിന്റെ ചോദിച്ചുകൊണ്ടാണ്. ആഹാരത്തിൽ സ്വന്തം ദരിദ്രർ സ്വന്തമായോ
മൂന്നാം തവണയാണ്.
സജീഷ് അത് മൂന്നാമത്തെ തവണയാണ് വായിക്കുന്നത്.
മറ്റാരെങ്കിലുമോ പറയട്ടെ.
സജീഷ്, എന്റെ ചോദ്യം, ഈ മാനദണ്ഡ പ്രകാരമുള്ള പട്ടികയിൽ എന്തുകൊണ്ട് ആദിവാസികൾ കൂടുതലായി വന്നില്ല എന്നാണ് ചോദ്യം.
ടീച്ചർ എന്തിനാ ഇങ്ങനെ അസഹിഷ്ണുത? ടീച്ചർക്ക് കേൾക്കാനല്ല.
ഇതിന് ഏറ്റവും അർഹരായ, ഈ മാനദണ്ഡ പ്രകാരം അതിന് ഏറ്റവും അർഹരായവർ ആദിവാസികളാണ്. എന്തുകൊണ്ട് അവർ വരുന്നില്ല?
ആദിവാസികൾ മുഴുവൻ ദരിദ്രരല്ല.
മുഴുവൻ ദരിദ്രരാണെന്നല്ല പറഞ്ഞേ, ഈ അതീവ ദരിദ്രരുടെ ജീവിതാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളാണ്.
ഒരു കാര്യം ടീച്ചറോട് ആരാ പറഞ്ഞത്? ആദിവാസികൾ മുഴുവൻ
അതിൽ ഈ പട്ടികയിൽ 5% പോലും ഇല്ല എന്ന് മേരി ജോർജ് പറയുന്നു. ഇന്നലെ വന്ന പട്ടികജാതി ഉപദേശക സമിതി അംഗം പറയുന്നത് മൊത്തം പട്ടികവർഗം 25% ഉണ്ടെന്നുള്ളതാണ്. പട്ടികജാതി പട്ടികവർഗം. അപ്പോൾ ഈ ഏത് കണക്കാണ്? ഈ കണക്കാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കുന്നവരാണ് നിങ്ങൾ അപഹസിക്കുന്നത്.
അല്ല, അതാ പ്രശ്നം. ടീച്ചറുടെ പ്രശ്നം എവിടെയാണെന്നറിയോ? നമ്മൾ ഇത് പറയുമ്പോ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ മുഴുവൻ അതിദരിദ്രരാണോ? അതിദരിദ്രരുടെ മാനദണ്ഡമാണ് ഞാൻ പറഞ്ഞത്. അതാ നിങ്ങൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ സമ്മതിക്കാത്തത്. അത് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന മൂന്നാൾ പറയുന്നതിലും പ്രശ്നം വരും. അതിദരിദ്രർ എന്ന മാനദണ്ഡത്തിൽ നിന്നാണ് അവരെ മോചിപ്പിക്കുന്നത്. ഭക്ഷണം കഴിക്കാത്തവർ എത്ര ആളുണ്ട് ടീച്ചർ? ആ ഭക്ഷണം കഴിക്കാൻ ഈ ഭക്ഷണം പോലും ഇല്ലാത്ത ആളുകളുടെ എണ്ണം എടുക്ക്. അങ്ങനെ എടുക്കും ഭക്ഷണം കഴിക്കാത്ത ആദിവാസികളുണ്ടോ?
അജിംസേ, അജിംസേ,
അവരുടെ പ്രശ്നം
സജീഷേ,
ഞങ്ങളൊക്കെ
പരിഹരിച്ചിട്ടില്ലേ?
അല്ല സജീഷ്,
പമ്പര വിഡ്ഢികള്.
പ്രശ്നം പരിഹരിച്ചിട്ടില്ലേ?
മിസ്റ്റർ സജീഷ് മാത്രം ബുദ്ധിമാൻ.
ആദിവാസി ജീവിതത്തെക്കുറിച്ച് തീരെ അജ്ഞരല്ല ഇവിടെ ഇരിക്കുന്ന ആരും.